തളിക്കുളം ഗ്രാമപഞ്ചായത്തിന്റെ കഴിഞ്ഞ 5 വർഷത്തെ വികസന നേട്ടങ്ങളും മുന്നേറ്റങ്ങളും ജനങ്ങളിൽ എത്തിക്കുന്നതിനും ഭാവി വികസനത്തിനായുള്ള ആശയങ്ങൾ സ്വരൂപിക്കുന്നതിനുമായി വികസന സദസ്സ് സംഘടിപ്പിച്ചു. നാട്ടിക നിയോജക മണ്ഡലം MLA CC Mukundan ഉദ്ഘാടനം ചെയ്തു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PI Sajitha അധ്യക്ഷത വഹിച്ചു. കേരള സർക്കാരിന്റെയും തളിക്കുളം ഗ്രാമപഞ്ചായത്തിന്റെയും 2020 മുതൽ 2025 വരെയുള്ള കാലയളവിൽ നടപ്പിലാക്കിയ വിവിധ മേഖലകളിലെ വികസന നേട്ടങ്ങളാണ് വികസന സദസ്സിൽ അവതരിപ്പിച്ചത്. തുടർന്ന് ആരോഗ്യ പ്രവർത്തകർ, ആശാവർക്കർമാർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, അംഗൻവാടി അധ്യാപകർ, അംഗൻവാടി ഹെൽപ്പർമാർ, പഞ്ചായത്തിലെ നിർവഹണ ഉദ്യോഗസ്ഥർ എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. സംസ്ഥാനത്തെ മികച്ച ഹോമിയോപ്പതി ഡോക്ടർക്കുള്ള ആയുഷ് കേരള പുരസ്കാരത്തിന് അർഹനായ തളിക്കുളം ഗ്രാമപഞ്ചായത്ത് ഹോമിയോപ്പതി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ കിരൺ VCയെ പ്രത്യേകം ആദരിച്ചു. വികസന സദസ്സിന്റെ ഭാഗമായി കുട്ടികളുടെ ചിത്രരചനാ മത്സരം നടത്തി. വിജയിച്ച കുട്ടികൾക്ക് സമ്മാനദാനം നടത്തി. സദസ്സിൽ K smart clinic, ഹരിതകർമ്മസേന stall, job fair registration stall എന്നിവയും സംഘടിപ്പിച്ചു. ചടങ്ങിൽ കേരള സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ വികസന സദസ്സ് റിസോഴ്സ് പേഴ്സൺ KC Sabira അവതരിപ്പിച്ചു. തളിക്കുളം പഞ്ചായത്തിന്റെ വികസന നേട്ടങ്ങൾ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി PV Shabu അവതരിപ്പിച്ചു. ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KC Prasad, Thrissur ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson PM Ahmed എന്നിവർ മുഖ്യാതിഥികളായി. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് PK Anitha teacher സ്വാഗതം പറഞ്ഞു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സന്ധ്യ മനോഹരൻ, വാർഡ് മെമ്പർമാരായ സിംഗ് വാലത്ത്, KK Zainuddin എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. രാഷ്ട്രീയ പ്രവർത്തകർ, പൊതുപ്രവർത്തകർ, നിർവഹണ ഉദ്യോഗസ്ഥർ, പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ എന്നിവരും പരിപാടിയിൽ പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബുഷ്ര അബ്ദുൾ നാസർ നന്ദി പറഞ്ഞു.
9 ഗ്രാമപഞ്ചായത്തിലുള്ളതാണ്. കടൽ മുതൽ കായൽ തൊട്ട് കൃഷിയിടം വരെ, അതുപോലെ കുന്നും മലയുമുള്ള പ്രദേശമാണ് നമ്മുടെ നാട്ടിക നിയോജകമണ്ഡലം. ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് എത്തുമ്പോഴേക്കും നല്ലൊരു സമയം എടുത്ത് മുന്നോട്ട് പോകാൻ ഉള്ള സമയമാണ് നമ്മുടെ പ്രദേശത്ത് ഈ മണ്ഡലത്തിലുള്ളത്. അപ്പോൾ തളിക്കുളം പ്രദേശം എന്ന് പറയുമ്പോൾ തന്നെ ഞാൻ ഇപ്പോൾ MLA എന്ന നിലയിലുള്ള ബന്ധമല്ല, പല കാര്യങ്ങളിലും എന്നെ ഏൽപ്പിച്ച ചില പണികൾ, എൻ്റെ പ്രസ്ഥാനം ഏൽപ്പിച്ച പണികൾക്കായി ഈ പ്രദേശത്തിൻ്റെ വടക്കും തെക്കും പടിഞ്ഞാറും കിഴക്കുമൊക്കെ സഞ്ചരിച്ചിട്ടുണ്ട്. MLA ആയി വന്നപ്പോഴാണ് ഇതൊക്കെ പഠിച്ച് ചെയ്ത് എന്നൊരു ധാരണ ആർക്കും വേണ്ട.
ക്ഷണിക്കുന്ന ആര്യ വളരെ സ്നേഹപൂർവ്വം ഇത് ഏറ്റുവാങ്ങുന്നു. അംഗനവാടികളില്ലാത്ത സമയങ്ങളിലും.